ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ഇഷ്ടപരമ്പരയുടെ ഇന്നത്തെ വിശേഷങ്ങളിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ ഇന്ദ്രാമ മനസ്സിൽ തോന്നിയ സംശയങ്ങളൊക്കെ രാജശ്രീയും നന്ദിയായിട്ട് പങ്കിട്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം രാജശ്രീ പറയും, അമ്മയ്ക്കിപ്പോൾ എന്താ ഇത്ര സംശയം? ഒന്നുമല്ലേലും അവൾ എൻ്റെ ബന്ധുവല്ലേ, അതിൽ കൂടുതൽ എന്ത് കാര്യവും നിങ്ങൾക്ക് അറിയേണ്ടത്? അന്ന് കല്യാണം മുടങ്ങി എന്ത് ചെയ്യണം, മണ്ഡപത്തിൽ നിന്ന് ഇറങ്ങി ഓടണോ എന്നുള്ള അവസ്ഥയിൽ എല്ലാവരും നിന്നപ്പം മുൻകൈ എടുത്ത് കാര്യങ്ങളൊക്കെ നടത്തിയതാരാ? എൻ്റെ അച്യുതേട്ടൻ. എൻ്റെ ബന്ധുവായതുകൊണ്ട് മാത്രമാണ് സുകന്യ അന്ന് ധർമ്മനെ കല്യാണം കഴിക്കാൻ പോലും മുന്നോട്ട് വന്നത്. അപ്പം നന്ദിത പറയും, എൻ്റെ പൊന്ന് രാജശ്രീ, അമ്മ അതൊന്നും അല്ല ഉദ്ദേശിച്ചേ. അമ്മ ഇപ്പൊ പറഞ്ഞ സംശയങ്ങൾ എനിക്കും തോന്നിയതാ. ഒരു വിവാഹം എന്നൊക്കെ പറയുമ്പം അത് രണ്ട് കുടുംബങ്ങൾ തമ്മിലുള്ള ചേർച്ച കൂടിയാ. ഇവിടെ സുകന്യയുടെ വീട്ടുകാരും വന്നില്ലല്ലോ, എല്ലാവരും പരസ്പരം അറിഞ്ഞിരിക്കണ്ടേ, അതാ അമ്മ ഉദ്ദേശിച്ചുള്ളൂ. അത് ഞാനും അതിനെപ്പറ്റി ചിന്തിച്ച കാര്യമാ എന്ന് പറയാ. അപ്പൊ രാജശ്രീ പറയും, എന്തിനാ കൂടുതൽ അറിയണേ? അന്ന് ആ കല്യാണം മുടങ്ങാതെ എല്ലാവരും നിന്നും നാണക്കേടിൽ നിന്ന് രക്ഷിച്ചതാരാ? സുകന്യ. അതിൽ പരം എന്ത് കാര്യം അവളെ പറ്റി ഇനി കൂടുതൽ അറിയാനുള്ളത്? അത് തന്നെ അവളുടെ വലിയ മനസ്സാ എന്ന് പറയണേ. അപ്പൊ ഇന്ദ്രമ്മ പറയും, കല്യാണം മുടക്കിയതിനെ പറ്റി കൂടുതലൊന്നും നീ എന്നോട് പറയല്ലേ രാജശ്രീ, എനിക്കും പറയാൻ മറുപടി ഇഷ്ടം പോലെ ഉണ്ട് എന്ന് പറയും. അപ്പൊ രാജശ്രീയുടെ പത്തി പതി ഒന്ന് മടങ്ങാണ് കേട്ടോ. അമ്മ പറയുന്ന നേരാണല്ലോ, തങ്ങൾ കാരണമാണല്ലോ കല്യാണം മുടങ്ങിയത് എന്നുള്ളൊരു ചിന്ത രാജശ്രീയുടെ മനസ്സിലേക്ക് വരിക. ആ പെണ്ണ് പിറ്റേ ദിവസം രാവിലെ ഇവിടെ വന്ന് വിളിച്ചു കൂവിയ കാര്യങ്ങളൊക്കെ നീ മനഃപൂർവ്വം മറന്നു പോയതാണോ രാജശ്രീ? ഞാൻ നിന്നെ അതൊക്കെ ഓർമ്മിപ്പിക്കണോ എന്ന് ഇന്ദ്രാമ്മ ചോദിക്കുക. എൻ്റെ അമ്മേ, ധർമ്മന്റെ കല്യാണത്തിന് മുന്നിൽ അച്യുതേട്ടനൊന്നും അല്ല, അതിന് പിന്നിൽ എന്തൊക്കെയോ പ്രശ്നങ്ങൾ കൂടുതലുണ്ട്. അല്ലാതെ പിന്നെ സുകന്യയുടെ വീട്ടുകാർ വരാത്തതിന്റെ കാരണം. മോൾ ഇങ്ങനെ ഒരു കല്യാണത്തിൽ ചെന്ന് ചാടിയെന്നറിഞ്ഞാലേ ഏത് അച്ഛനും അമ്മയ്ക്കോ വരാൻ തോന്നുക? നന്ദ ചേച്ചി പറ, ചേച്ചിക്ക് ആ വിഷമങ്ങൾ അറിയാലോ. നീ ഇങ്ങനെ കോടതി ചോദിക്കുന്ന പോലെ ചോദിച്ചാ എനിക്ക് ഉത്തരം പറയാൻ പറ്റില്ല രാജശ്രീ എന്ന് നന്ദിതയും പറയുക. ആ സുകന്യയുടെ ഓരോ പെരുമാറ്റങ്ങൾ കാണുമ്പം ഉള്ളിലൊരു ആദ്യ. സുകന്യയുടെ പെരുമാറ്റത്തിന് എന്താ കുഴപ്പം? നല്ല പെൺകുട്ടിയല്ലേ അവള്. കുഴപ്പം എന്താണെന്ന് ചോദിച്ചാല് രാജശ്രീ അവളുടെ സംസാരത്തിലും പെരുമാറ്റത്തിലും എല്ലാത്തിലും ഒരു തന്നിഷ്ടം കാണാം. അത് വേണോലോ. ദേവമംഗലത്ത് അവള് താമസിക്കുന്നത് ഒരുപാട് ആളുകളുണ്ട് അവരെ. അവരുടെ ഇടയിൽ പിടിച്ചു നിൽക്കണമെങ്കിലേ കുറച്ചൊക്കെ തന്നിഷ്ടവും തൻ്റെ ഇടവും ഒക്കെ കാണിച്ചേ പറ്റൂ. അല്ലേ അവൾക്ക് അവിടെ ഒരു നിലനിൽപ്പുണ്ടാകില്ല. ആ ധർമ്മനെ പറഞ്ഞ് മയക്കി അവിടുത്തെ ജോലിക്കാരനാക്കി ആ ബാലൻ. അത് എല്ലാവർക്കും അറിയുന്ന കാര്യമല്ലേ. അപ്പൊ സുകന്യയും കൂടി വിട്ടുകൊടുത്താലേ പിന്നെ എല്ലാവരും കൂടി രണ്ടിനെയും ഫുട്ബോൾ തട്ടും. സുകന്യ അവിടുത്തെ വേറെ ഒരു വേലക്കാരിയായി മാറും. അപ്പം എന്നിട്ട് രാജശ്രീ അമ്മയുടെ അടുത്തേക്ക് വരിക. അമ്മ വിഷമിക്കാതെ എല്ലാം ശരിയാകും. ധർമ്മനെ ഞങ്ങളുടെയൊക്കെ അനിയനാ. അവൻ സന്തോഷമുള്ളൊരു കുടുംബജീവിതം കൊണ്ടുപോകുന്നത് കാണാൻ ഞങ്ങൾക്കും ആഗ്രഹമുണ്ട്. അതെന്താ അമ്മ മനസ്സിലാക്കാത്ത എന്നൊക്കെ രാജശ്രീ പറയാണ് കേട്ടോ. അമ്മേ, സുകന്യയുടെ വീട്ടുകാര് നമുക്ക് സാവകാശം കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി ഇവിടെ വരുത്തിക്കാന്നേ. അമ്മ സങ്കടപ്പെടാതിരിക്കുക, എല്ലാം നമ്മൾ ആഗ്രഹിച്ച പോലെ തന്നെ നടക്കും. നാളെ ഒരു സമയത്ത് ഇതേ അമ്മ തന്നെ പറയും, സുകന്യ കുടുംബത്തിന്റെ ആകെ ഒരു ഐശ്വര്യമാണ്, സുകന്യ വന്ന പിന്നെ എൻ്റെ മോൻ്റെ ജീവിതം ഒന്ന് ഭേദപ്പെട്ടതെന്ന്.
അപ്പം ഇന്ദിരമ്മ പറയും, മോളെ എൻ്റെ ധർമ്മം പാവമാ, അവന് വിഷമം ഉണ്ടാകുന്നത് എനിക്ക് സഹിക്കാൻ പറ്റില്ല. അമ്മേ, സുകന്യ ധർമ്മനെ വിഷമിപ്പിക്കൂന്നാണോ നീ പറഞ്ഞു അമ്മ പറഞ്ഞു വരുന്നേ എന്ന് രാജശ്രീ വീണ്ടും ചോദിക്കുക. ദേ ധർമ്മന് കിട്ടിയ ലോട്ടറിയാ സുകന്യ, അതേ ഞാൻ പറയുള്ളൂ. അത്രയ്ക്കും നല്ല പെൺകുട്ടിയാ, കാണാൻ നല്ലതല്ലേ, നല്ല സ്വഭാവമാന്നേ, പിന്നെ എടുത്തടുത്ത് സംസാരിക്കും. അത് ഇന്നത്തെ കാലത്ത് ആർക്കാ അങ്ങനെ ഒരു കുറവില്ലാതെ? അത് കുറവൊന്നുമല്ല, അങ്ങനെ വേണം പെൺകുട്ടികളായാൽ. അങ്ങനെയുള്ളവർക്കേ ഇന്നത്തെ കാലത്ത് നിലനിൽപ്പുള്ളൂ. അല്ലാതെ എല്ലാവരും പറയുന്നതും കേട്ട് അയ്യോ പാവോന്ന് പറഞ്ഞു നിന്നാ ബാക്കിയുള്ളവരെ ഇട്ട് അമ്മാനം ആടും. അവളുടെ അവസ്ഥ അത് തന്നെ ആവും ആ ദേവമംഗലത്ത്. അതുകൊണ്ട് അവൾ ഇച്ചിരി തൻ്റെ അടുത്തോടെ തന്നെ മുന്നേറട്ടെ എന്ന് രാജശ്രീ പറയാണ് കേട്ടോ. അതേസമയം ദേവമംഗലത്ത് എല്ലാവരും വളരെ സന്തോഷത്തോടു കൂടിയിരുന്ന് അത്താഴം കഴിക്കുവാണ് കേട്ടോ. അപ്പം വർത്താനമൊക്കെ പറഞ്ഞ് അവർ വളരെ മനോഹരമായിട്ട് വർത്താനം പറഞ്ഞ് സംസാരിച്ച് അത്താഴം കഴിക്കുന്നിടത്തേക്കാണ് നമ്മുടെ സുകന്യ വരുന്നത്. സുകന്യ എല്ലാവർക്കും കറിയൊക്കെ വിളമ്പി കൊടുക്കുവാണ് കേട്ടോ. അപ്പൊ ആദ്യം ദേവിക്കാ കൊടുക്കുന്നേ. എങ്ങനെയുണ്ട്, മതിയോ എന്നൊക്കെ ചോദിക്കുക. ആ മതി സുകന്യേച്ചി എന്ന് പറയുകയാണേ. അതേസമയം ബാക്കിയുള്ള എല്ലാവരുടെ അടുത്തേക്ക് കറികളൊക്കെ വിളമ്പി കൊടുത്തോണ്ടിരിക്കുക. അതുപോലെ തൊട്ടടുത്ത് തന്നെ നമ്മുടെ ഗോമതി ചേച്ചിയുണ്ട്. ഗോമതി ചേച്ചിയും എല്ലാവർക്കും കറിയൊക്കെ വിളമ്പി കൊടുത്തോണ്ടിരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് സുകന്യ ബാലേട്ടൻ്റെ അടുത്തേക്ക് വന്ന് കറികൾ കൊണ്ട് വെക്കുക. ആ കറികളൊക്കെ നന്നായിട്ടുണ്ടല്ലോ എന്ന് ആകാശ് പറയാ. ചേച്ചി ചേച്ചി ഇരുന്നോ, ഞാൻ വിളമ്പിക്കോളാം എന്ന് സുകന്യ ഗോമതിയോട് പറയൂട്ടോ. വേണ്ട സുകന്യയെ, നീ ഇരുന്നോ, ഞാൻ വിളമ്പിക്കോളാം എന്ന് പറയാ. അപ്പം നമ്മുടെ ദേവിയും പറയും, എൻ്റെ അമ്മ അവിടെ ഇരിക്കുക, ചേച്ചി എത്ര സന്തോഷത്തോടു കൂടി പറയുന്നതാ ചേച്ചി വിളമ്പാന്ന്, അമ്മ അവിടെ ഇരുന്ന് ചേച്ചി ഇരിക്കുക, അല്ലാതെ ചേച്ചിനെ വേദനിപ്പിക്കണ്ട എന്ന് ദേവിയും പറയണേ. അപ്പം നമ്മുടെ ഗോമതി ബാലേട്ടൻ്റെ അടുത്തായിട്ടിരുന്ന് ആഹാരം കഴിക്കാൻ തുടങ്ങുക. അപ്പം ഗോമതിക്ക് വേണ്ടതൊക്കെ നമ്മുടെ സുകന്യ തന്നെ എടുത്തു കൊടുക്കുന്നത്. അപ്പം ഇതെല്ലാം കാണുമ്പം മിത്രയ്ക്ക് മീനാക്ഷിക്ക് ഒരു സംശയം തോന്നുക. അപ്പം മീനാക്ഷി എന്താ എന്ന് മിത്രയോട് ഇങ്ങനെ നെറ്റികൊണ്ട് കാണിക്കുകയാണ് കേട്ടോ. അപ്പം മിത്രയും കണ്ണടച്ച് കാണിക്കുക. അപ്പം രണ്ടുപേരും തമ്മിൽ ഇങ്ങനെ എന്തോ ഉണ്ട് എന്നുള്ള രീതിയിൽ പയ്യെ കണ്ണുകൾ കൊണ്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഗോമതി മിത്ര ഗോമതി നമ്മുടെ സുകന്യയോട് പറയും, അതെ സുകന്യ ഞാനൊരു കാര്യം പറയട്ടെ. എന്താ ചേച്ചി, എന്താണേലും പറഞ്ഞോ. അതെ, ഇങ്ങനെ എന്നും പരസ്പരം എല്ലാവരോടും കൂടി സന്തോഷത്തോടു കൂടി സഹകരിക്കണം കേട്ടോ. ഇപ്പം തന്നെ സുകന്യ ഇങ്ങനെയൊക്കെ ഞങ്ങളോട് സ്നേഹത്തോടെ പെരുമാറിയപ്പം ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷമായി എന്ന് പറയുക. അല്ല എന്ന് വെച്ച് നീ ഇപ്പം സഹകരിക്കുന്നില്ല എന്നല്ല കേട്ടോ ഞാൻ ഉദ്ദേശിച്ചത്, പക്ഷേ കുറച്ചും കൂടിയൊക്കെ ഒരു അടുപ്പം എല്ലാവരുമായിട്ട് വേണം കേട്ടോ. ഒരു കുടുംബമായിട്ട് മുന്നോട്ട് പോകുമ്പം ഒരാൾ മാത്രം മാറി നിൽക്കുന്നത് മോശമല്ലേ? അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് എല്ലാ കാര്യത്തിനും എല്ലാവരും ഒരുമിച്ച് നിൽക്കണമെന്നാ എനിക്ക്, അതാട്ടോ പറഞ്ഞേ, അല്ലാതെ സുകന്യയെ വേദനിപ്പിക്കുന്നില്ല പണ്ടി പറഞ്ഞതല്ല. അപ്പൊ ബാലൻ പറയും, സുകന്യ ഇവിടെ ത്തെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി വരുന്നതേ അല്ലേ ഉള്ളൂ, ഇനി ഓരോ ദിവസം ചെല്ലും തോറും ഇവിടുത്തെ കാര്യങ്ങളൊക്കെ സുകന്യക്ക് മനസ്സിലാകും അല്ലേ സുകന്യെ എന്ന് ബാലേട്ടനും ചോദിക്കുകയാണ് കേട്ടോ. അപ്പൊ ഇതൊക്കെ കാണുമ്പം ധർമ്മൻ ഒത്തിരി സന്തോഷം വരിക. അപ്പൊ സുകന്യ പറയും, എനിക്കറിയാം എൻ്റെ ചില രീതികള് ബാലേട്ടനും ചേച്ചിക്കും ഒന്നും പിടിച്ചിട്ടില്ല എന്ന്, മീനാക്ഷിക്കും മിത്രയ്ക്കും ദേവിക്കും ഒക്കെ എന്നോട് ദേഷ്യവും തോന്നിയിട്ടുണ്ട്, അതൊക്കെ എനിക്ക് മനസ്സിലായ കാര്യങ്ങളാണ് എന്ന് അപ്പൊ ദേവി പറയും. ഏയ് ഞങ്ങൾക്കങ്ങനെ ദേഷ്യമൊന്നും ഇല്ല കേട്ടോ എന്ന് ദേവി പറയും കേട്ടോ.
പിന്നെ ചില ചില തർക്കങ്ങളും കുറ്റപ്പെടുത്തലുകളും ഒക്കെ എല്ലാ വീട്ടുകളിലും ഉണ്ടാവുന്നേ, അതൊക്കെ തന്നെയുള്ളൂ. അതൊന്നും ഞങ്ങൾ കാര്യമൊക്കെ എടുക്കാറുമില്ല. ഒരു കുടുംബത്തിലാകുമ്പം ഒന്നും മനസ്സ് വെച്ചോണ്ടിരിക്കാനും പറ്റത്തില്ലല്ലോ. അങ്ങനെ എല്ലാവരും മനസ്സിൽ വൈരാഗ്യം വെച്ചോണ്ടിരുന്ന എങ്ങനെയാ മീനാക്ഷി പോവാ എന്നൊക്കെ ദേവി പറയൂട്ടോ.
മുന്നോട്ട് പറയും, അതുമല്ല ഉൾ പുറമെ പരുക്കൻ സ്വഭാവമുള്ളവരൊക്കെ ഉള്ളിൽ
ഇതൊക്കെ കേൾക്കുമ്പം ആനന്ദിന് ചിരി വരുവേ. ഭയങ്കര സ്നേഹമുള്ളവരായിരിക്കും എന്നാ ഞാൻ കേട്ടിട്ടുള്ളത്. അപ്പം മിത്രൻ പറയും, അതെ അതെ, അങ്ങനെ ഞാനും കേട്ടിട്ടുണ്ട്. സുകന്യേച്ചിയും ആ രീതിയിലുള്ള ആളാണെന്ന് ഞങ്ങൾക്ക് നേരത്തെ തന്നെ മനസ്സിലായതാ എന്നൊക്കെ പറയുവേ. അപ്പൊ ധർമ്മനോട് ആകാശ് പറയും, മാമന്റെ ഭാര്യയ്ക്ക് ഇത് എന്തു പറ്റി? ഇങ്ങനെയൊന്നും പതിവുള്ളതല്ലല്ലോ. അത് തന്നെയാടാ ഞാനും ആലോചിക്കുന്നേ, വലുതൊന്നും വരാതിരുന്നാ മതി, വായിന്ന് എന്താ എപ്പോഴാ വീഴുന്നെന്ന് പറയാൻ പറ്റില്ല എന്ന് ധർമ്മനാണെങ്കിൽ പറയൂട്ടോ. അപ്പം സുകന്യ പെട്ടെന്ന് പറയും, അല്ല ഞാനിനിയെല്ലാം തുറന്നു തന്നെ സംസാരിക്കാം. ധർമ്മേട്ടനും പല കാര്യങ്ങളും എന്നോട് പറയാറില്ല, അതാ എനിക്ക് വിഷമം. അപ്പം ആകാശ് കണ്ണു കാണിക്കും, എന്തോ വലുത് വരുന്നുണ്ട് മാമ എന്ന് പറയാ. അത് ശരിയായ രീതി അല്ല ധർമ്മ, ഭാര്യയും ഭർത്താവും എല്ലാം തുറന്ന് സംസാരിക്കണം എന്ന് ബാലൻ പറയും. അങ്ങനെ പറഞ്ഞു കൊടുക്ക് ബാലേട്ടാ, ഇപ്പൊ തന്നെ ധർമ്മേട്ടന് ഗോമതി സ്റ്റോഴ്സിലെ ശമ്പളം എത്രയാണെന്ന് എനിക്കറിയില്ല, എത്ര വട്ടം ചോദിച്ചു എന്നറിയോ, വിട്ടു പറയുന്നില്ല. ഇതിപ്പോ എന്നോട് പറയേണ്ട കാര്യമല്ലേ, ഒരു ഭാര്യ എന്ന നിലയിൽ ഞാൻ ഇതൊക്കെ അറിഞ്ഞിരിക്കണ്ടേ, ബാലേട്ടൻ തന്നെ പറ എന്ന് സുകന്യ പറയേ. ഞാൻ ചോദിക്കട്ടെ, ഒരു നാൽപ്പത് അമ്പതിനായിരം രൂപയെങ്കിലും കാണത്തില്ലേ ധർമ്മേട്ടന്റെ ശമ്പളം ബാലേട്ടാ? അല്ല ഞാൻ പറഞ്ഞത് ഇച്ചിരി കുറവാ, എന്നാലും അത്രയെങ്കിലും കാണില്ലേ എന്ന് ചോദിക്കുവാണേ. അപ്പൊ എല്ലാവർക്കും എന്തോ പോലെ ആവുക ഈ സമയത്ത് ഇങ്ങനെ ഒരു സംസാരം സുകന്യ മുന്നോട്ട് വെച്ചതിൽ കേട്ടോ. അപ്പം ആകാശ് പറയും, ശമ്പളം ചോദിച്ചപ്പം ഞെട്ടിയാ, എല്ലാരും ഞെട്ടിയില്ലേ, ഇപ്പം മനസ്സിലായോ എന്ന് ആകാശ് ധർമ്മനോട് ചോദിക്കുവേ. ബാലേട്ടാ ചോദിച്ചതിന് മറുപടി പറഞ്ഞില്ല, ശമ്പളം അമ്പതിനായിരം ഇല്ലേ എന്ന് വീണ്ടും സുകന്യ ചോദിക്കുവാണേ. അപ്പം നമ്മുടെ ഗോമതി ആണെങ്കിൽ എന്ത് ചെയ്യണമെന്നറിയാതെ കണ്ണും മിഴിച്ച് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. ആരും ആഹാരമൊക്കെ കഴിക്കാതെ പരസ്പരം നോക്കുക. അപ്പൊ ആകാശ് പറയും, മാമൻ പറ കൃത്യമായ ശമ്പളം എന്ന് ധർമ്മനോട് പറയും. ആകാശിനെതിരെ കിട്ടുന്നേ, എനിക്ക് ഇതിലും കുറച്ചുകൂടി കൂടുതലുണ്ട്, എനിക്ക് ബോണസ്, അലവൻസ്, പിന്നെ ശമ്പളത്തോടു കൂടിയുള്ള അവധി, അങ്ങനെ ഭയങ്കര ആനുകൂല്യങ്ങൾ കിട്ടുന്ന ഒരാളാണല്ലോ ഞാൻ എന്ന് ആകാശ് ബാലനെ ഒന്ന് കൊത്തി സംസാരിക്കും കേട്ടോ. അപ്പത്തേക്കും ദേവി പറയും, ചേച്ചി ഈ ഗോമതി സ്റ്റോഴ്സ് എന്ന് പറയുന്നതൊക്കെ നമ്മുടെയൊക്കെ സ്വന്തം സ്ഥാപനമല്ലേ, അല്ല അതിലീ കണക്ക് വെച്ച് ശമ്പളവും പ്രതിഫലവും ഒക്കെ ആരെങ്കിലും നോക്കുവോ എന്ന് ചോദിക്കുക. അത് നോക്കണം ദേവി എന്ന് സുകന്യ ഇപ്പൊ പെട്ടെന്ന് പറയണേ. അപ്പൊ ബാല ഒന്നും മിണ്ടാതിരിക്കുകയാണ് കേട്ടോ. അല്ല വേണ്ട ഗോമതി ചേച്ചി, ഗോമതി ചേച്ചി തന്നെ പറ, ഇതൊക്കെ വേണ്ടേ, എല്ലാത്തിനും കറക്റ്റ് കണക്കും കാര്യങ്ങളും ഒക്കെ വേണ്ടേ എന്ന് സുകന്യ വീണ്ടും ചോദിക്കാം. എല്ലാ എല്ലാത്തിനും ഒരു വ്യവസ്ഥയും വെള്ളിയാഴ്ചയൊക്കെ വേണ്ടേ, ആറ്റിൽ കളഞ്ഞാലും അളന്ന് കളയണോല, അങ്ങനെ ഒരു പഴഞ്ചൊല്ല് കേട്ടിട്ടില്ലേ എന്ന് ബാലനോട് ചോദിക്കുകയാണ് കേട്ടോ. അപ്പം ഇത്രയും മീനാക്ഷിയും പരസ്പരം നോക്കി തലയാട്ടുക. അപ്പൊ ഇതാണ് ഇത്രയും സമാധാനപരമായി ചോ പോയത് എന്നുള്ള രീതിയിൽ. അപ്പൊ ധർമ്മം പറയും, ഗോമതി സ്റ്റോഴ്സിൽ അങ്ങനെ ഒന്നും വെറുതെ കളയത്തൊന്നുമില്ല, അളിയനെ എല്ലാത്തിനും കണക്കും കാര്യങ്ങളും ഒക്കെയുള്ള ആളാ, അല്ലാതെ ഒരു മണി അരി വരെ ഓരോ പൈസ വരുന്നതും പോകുന്നതും പുസ്തകത്തിൽ കണക്കായിട്ട് അളിയൻ കറക്റ്റ് എഴുതി വെച്ചിട്ടുണ്ട്. എഴുതി വെച്ചിട്ട് കാര്യമുണ്ടോ ധർമ്മേട്ടാ? പുസ്തകത്തിൽ നിന്നെടുത്ത് എല്ലാവർക്കും ഒരുപോലെ വീതിച്ചു കൊടുക്കണ്ടേ? എങ്കിൽ മാത്രമല്ലേ ഒരു കുടുംബം മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ എന്ന് സുകന്യ വീണ്ടും ചോദിക്കുകയാണ് കേട്ടോ. അപ്പം ആനന്ദിന് തലവേദന എടുത്തോലെ ആനന്ദ് തലയ്ക്ക് കൈയും കൊടുത്തിരിക്കുക. അപ്പൊ സുകന്യ വീണ്ടും പറയും, ഞാൻ കുറ്റമായിട്ട് പറയുന്ന കാര്യമല്ല, ഈ കൊച്ചുകട വലിയ പ്രസ്ഥാനമായിട്ട് നിങ്ങൾ വിചാരിക്കുന്നിടത്താ പ്രശ്നം. അപ്പം പെട്ടെന്ന് ധർമ്മൻ സുകന്യനെ സൗണ്ട് കൂട്ടി തന്നെ വിളിക്കൂട്ടോ, സുകന്യെ നീ ഇതെങ്ങോട്ടായി പറഞ്ഞു പോകുന്നേ എന്നുള്ള രീതിയിലെ. അപ്പൊ സുകന്യ മിണ്ടാതിരിക്കും. അപ്പൊ ആകാശ് പറയും, സുകന്യേച്ചി എന്താന്ന് വെച്ചാ പറയട്ടെ, ഈ വീട്ടിൽ ആർക്ക് സംസാരിക്കാനുള്ള അധികാരമുണ്ട്, നമുക്കോ പറയാനുള്ള അധികാരമില്ല, പറയുന്നവരെങ്കിലും പറയുന്നെങ്കിൽ പറയട്ടെ, ഞാനാണെങ്കിൽ നല്ല രസം പിടിച്ച് വരുമായിരുന്നു, മാമനായിട്ട് അവരുടെ ആ ഇൻട്രസ്റ്റ് കളയല്ലേ. അല്ല ബാലേട്ടാ, ബാലേട്ടൻ തന്നെ പറ, ഞാൻ ചോദിച്ചതിൽ എന്തെങ്കിലും തെറ്റുണ്ടോ? അപ്പം ബാലൻ പറയും, ഞാൻ പറയാം, ഒരു തെറ്റുമില്ല, സുകന്യ ചോദിച്ചതിൽ തെറ്റും ശരിയൊക്കെ എനിക്കറിയില്ല, ഒരു കാര്യം ഞാൻ വ്യക്തമാക്കാം, അത് ധർമ്മൻ ഗോമതി സ്റ്റോഴ്സിലെ ജോലിക്കാരനല്ല, അതിൻ്റെ ഉടമസ്ഥനാ, അങ്ങനെ ഞങ്ങൾ കണ്ടിട്ടുള്ളൂ, ധർമ്മൻ്റേത് കൂടി ആ സ്ഥാപനം. സുകന്യ പറഞ്ഞതുപോലെ ആ പ്രസ്ഥാനം എന്ന് ബാലൻ പെട്ടെന്ന് സുകന്യക്കിട്ടൊന്ന് കുത്തി സംസാരിക്കും കേട്ടോ. അത് സുകന്യക്ക് ഇഷ്ടമാവുന്നില്ലേ. അപ്പൊ എല്ലാവരും തമ്മിലുള്ള ഈ സംസാരമൊക്കെ കേട്ട് മീനുവും മിത്രയും ദേവിയും അന്തം വിട്ട് നിൽക്കുവാണേ, എന്താ ഇവിടെ നടക്കുന്നതെന്നുള്ള രീതിയിൽ. അപ്പൊ പെട്ടെന്ന് മീനാക്ഷി പറയും, ചേച്ചി ദേവി അത് ഈ രീതി സംസാരിക്കരുത് പ്ലീസ് എന്ന് പറയാണ് കേട്ടോ. അപ്പൊ ദേവി പറയും, നമ്മളെല്ലാവരും ഇവിടെ ഒറ്റക്കെട്ടല്ലേ, ഇവിടെ ഇങ്ങനെ ആരും അങ്ങോട്ട് കണക്കൊന്നും ചോദിച്ചിട്ടുമില്ല, കണക്ക് നോക്കാറുമില്ല എന്ന് പറയേ. അത് കേൾക്കുമ്പോൾ സുകന്യക്ക് ദേഷ്യം വരിക. അപ്പൊ ഗോമതി ഒന്നും മിണ്ടാതിരിക്കുക. മിത്രയും പറയും, ചേച്ചി ചേച്ചിയും കൂടി ഇരിക്കുക, നമുക്ക് ഭക്ഷണം ഒരുമിച്ച് കഴിക്കാം. നിങ്ങളൊക്കെ പറയുന്ന കേട്ടാ ഞാനെന്തോ വലിയൊരു അപരാധം ചെയ്ത പോലെ തോന്നൂലോ, ഞാൻ കാര്യമല്ലേ ചോദിച്ചേ, അതും എന്നോടെല്ലാം തുറന്നു ചോദിക്കാൻ പറഞ്ഞതുകൊണ്ട്, അല്ല ഇങ്ങനെ ഒരു സംസാരം പോലും ഞാൻ മുന്നോട്ട് വെക്കില്ലായിരുന്നു. ആകാശേ നീ കൃത്യം തുക പറ, എത്രയാ അവിടുത്തെ ശമ്പളം എന്ന് ആകാശിനോട് വീണ്ടും ചോദിക്കുക. അത് വെച്ചൊരു കുടുംബം നോക്കാൻ തികയോ? ഇപ്പം ധർമ്മം പറയും, മതി നിർത്തൻ്റെ സുകന്യെ, എന്തു മതിന്ന്, എന്നെയും കൂടി ബാധിക്കുന്ന കാര്യങ്ങളാ ധർമ്മേട്ടാ ഞാൻ ഈ ചോദിക്കുന്നത് എന്ന് വീണ്ടും സുകന്യ നിർത്താൻ ഭാവമില്ലാണ്ട് പറയാണ് കേട്ടോ. അത് കേൾക്കുമ്പം എല്ലാവരും വീണ്ടും പരസ്പരം നോക്കുക. ആ ദേഷ്യത്തിൽ ബാലനാണെങ്കിൽ എഴുന്നേറ്റ് പോവുക. അപ്പൊ ഗോമതി പിന്നാലെ പോവും, ബാലേട്ടാ കഴിച്ചിട്ട് പോ. അപ്പം ധർമ്മനും പറയും, അളിയാ അളിയൻ എഴുന്നേറ്റ് പോവല്ലേ, ആഹാരം കഴിക്കുക എന്നൊക്കെ പറയാ. അപ്പം സുകന്യാണെങ്കിൽ അവിടെ തന്നെ നിൽക്കും കേട്ടോ, എന്നെ ഒന്നും ബാധിച്ചിട്ടില്ല എന്നുള്ള രീതിയിൽ. ബാക്കിയുള്ളവർക്കൊക്കെ ഭയങ്കര സങ്കടമാവാണ്, ഇവളിതെന്ത് ഭാവിച്ച എന്നുള്ള രീതിയിൽ മീനാക്ഷി മിത്രയും കൂടി നിൽക്കുകയാണ് കേട്ടോ. അപ്പൊ ധർമ്മനും ആരുടെ മുഖത്ത് നോക്കാൻ പറ്റാത്ത അവസ്ഥയിൽ തലയും കുനിച്ചിരിക്കുകയാണ്. അതേസമയം റൂമിലേക്ക് ദേഷ്യപ്പെട്ട് ധർമ്മൻ കയറി ചെല്ലുക. നിനക്ക് എന്തിന്റെ രേഖയാ വേണ്ടത് സുകന്യെ എന്ന് ധർമ്മൻ ദേഷ്യപ്പെട്ട് ചോദിക്കുക. അല്ല, ഈ ഗോമതി സ്റ്റോഴ്സിൽ ഏട്ടൻ്റെ ഉടമസ്ഥാവകാശം തെളിയിക്കുന്ന രേഖ എന്താ, അങ്ങനെ ഒരു രേഖയില്ലേ, അതോ ഉണ്ടോ എന്ന് ചോദിക്കുക. എനിക്ക് ഒരു രേഖയുടെ ആവശ്യമില്ല. ഗോമതി സ്റ്റോഴ്സിലെ പ്രമാണത്തിൽ എൻ്റെ പേരുണ്ടോന്ന് നോക്കിയിട്ടാ ഞാൻ ഇത്രയും കാലം അവിടെ ജോലി ചെയ്തത് എന്ന് ധർമ്മം പറയുക. ഗോമതി സ്റ്റോഴ്സ് ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങളുടെ സ്ഥാപനമാണ്. ഞങ്ങളെ എന്ന് പറഞ്ഞാൽ ഞങ്ങളെല്ലാവരുടെയും അങ്ങനെ കണ്ടിട്ടുള്ളൂ. ഇനി നീയായിട്ട് അതിൽ കൂടുതൽ കാര്യങ്ങൾ തിരക്കാൻ നിൽക്കണ്ട. ഇന്നലെ കയറി വന്ന നീ കൂടുതൽ കണക്ക് നോക്കാനും പറയണ്ട. അല്ലല്ലോ ആരോടാ നീ ചോദിച്ചത്? എൻ്റെ അളിയനോട്. എൻ്റെ അളിയനോട് ഞാൻ പോലും ഇങ്ങനെയൊന്നും സംസാരിച്ചിട്ടില്ല. ദേ ഈ കാര്യ ഈ വീട്ടിൽ ഒരാളും അളിയൻ്റെ വാക്ക് മറുത്ത് ഒരക്ഷരം പറയാറില്ല. അങ്ങനെ ഈ കുടുംബത്തെ എൻ്റെ അളിയൻ നോക്കുന്നത്. നീ അവിടെ പ്രശ്നം സൃഷ്ടിക്കാൻ ശ്രമിക്കണ്ട. അങ്ങനെയുള്ളൊരു മനുഷ്യനോടാ നീ രേഖ ചോദിച്ചത്. നിനക്ക് എന്തിൻ്റെ ആവശ്യം ഉണ്ടായിട്ടാ ഇതൊക്കെ എന്ന് വീണ്ടും ചോദിക്കുകയാണേ. അപ്പം തന്നെ സുകന്യ സുകന്യയുടെ പെട്ടിയും കിടക്കയൊക്കെ എടുത്ത് തുണികളൊക്കെ എടുത്ത് അടുക്കി വെക്കാൻ തുടങ്ങുക. എനിക്കൊരു ടാക്സി വെച്ച് തരാൻ നോക്കുമോ? ടാക്സിയോ? ഇപ്പോഴോ? ഈ പാതിരാത്രി ടാക്സി ഒന്നും കിട്ടില്ല. ഞാൻ എൻ്റെ വീട്ടിലോട്ട് പോകുന്നു, അത്ര തന്നെ എന്ന് പറയാണ് കേട്ടോ. അപ്പം ധർമ്മൻ പത്തി മടക്കുന്ന സുകന്യയ്ക്കും അറിയാം. അപ്പം ധർമ്മൻ മിണ്ടാതെ നിൽക്കുക. എൻ്റെ പൊന്നു സുകന്യെ, ഒന്ന് പറഞ്ഞ് രണ്ടാമത്തേന് വീട്ടിലേക്കാന്നാണോ പറയണ്ടേ എന്ന് ചോദിക്കുക. അതെ, വീട്ടിലേക്ക്, എൻ്റെ വീട്ടിലേക്ക്. സുകന്യെ എന്തെങ്കിലും പറയുമ്പോൾ നീ പെട്ടിയെടുത്ത് ഇറങ്ങല്ലേ? അതെ ഏട്ടാ, നിങ്ങളെ വിശ്വസിച്ച് ജീവിക്കാൻ വന്ന പെണ്ണാ ഞാൻ. നിങ്ങളുടെ കാര്യത്തിൽ എനിക്ക് ഒരു ഉറപ്പുമില്ല. നിങ്ങളുടെ കല്യാണ ദിവസം നിങ്ങൾ മറന്നിട്ടൊന്നും ഇല്ലല്ലോ എന്തൊക്കെയാ നടന്നേന്ന്. നിങ്ങളെ വിവാഹം കഴിക്കാൻ ഞാൻ സമ്മതിച്ചില്ലെങ്കിൽ നിങ്ങളുടെ കാര്യം എന്താവുമായിരുന്നു? നിങ്ങളുടെ അവസ്ഥ എന്താവുമായിരുന്നു? നിങ്ങളവിടെ നാണം കെട്ട് നിൽക്കത്തി നിൽക്കേണ്ടി വരില്ലായിരുന്നോ? പതിവായി നിങ്ങൾക്ക് സംഭവിക്കുന്ന പോലെ നിങ്ങളുടെ വിവാഹം വീണ്ടും മുടങ്ങി നിങ്ങളെല്ലാവരുടെ മുന്നിൽ തല കുനിച്ച് നിൽക്കേണ്ടി വന്നേനെ. അതൊക്കെ ഒന്ന് ഓർക്കുന്നത് നല്ലതാ. ആ അപമാനത്തിൽ നിന്ന് നിങ്ങളെ രക്ഷിച്ചവളാ ഈ സുകന്യ. അതെപ്പോഴും ഓർമ്മ വേണം. മുന്നും പിന്നും നോക്കാതെ നിങ്ങളുടെ കൂടെ ഇറങ്ങി വന്നവളാ ഞാൻ. എന്നിട്ട് എൻ്റെ സ്ഥാനത്ത് വേറെ ഏതെങ്കിലും പെണ്ണായിരുന്നെങ്കിൽ ഇങ്ങനെ ചെയ്യുമായിരുന്നോ? സ്വന്തം അച്ഛനെ അമ്മേനെ വരെ ധിക്കരിച്ച് ഇങ്ങനെ എന്തെങ്കിലും ചെയ്യുമോ? എനിക്ക് എന്തിൻ്റെ കുറവായിരുന്നു? എനിക്കെന്താ സൗന്ദര്യമില്ലേ? എനിക്കെന്താ വിദ്യാഭ്യാസമില്ലേ? നിങ്ങൾ പറ. എന്നിട്ട് ധർമ്മനെ വിളിച്ച് കണ്ണാടിയുടെ മുന്നിൽ നിർത്തും. ദേ ഈ കണ്ണാടി നോക്ക്, എന്നെ പോലൊരു പെണ്ണിനെ ഭാര്യയായി കിട്ടിയതേ ലോട്ടറിയാ, ലോട്ടറി. അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. ഞാനും നിങ്ങളോട് നിൽക്കുന്നു വന്നാലേ നിങ്ങളെ എൻ്റെ ചേട്ടനാന്ന് പോലും തോന്നത്തില്ല, അത്രയ്ക്കും വ്യത്യാസമുണ്ട്. ദേ ധർമ്മേട്ടനും അതറിയാം. എൻ്റെ ലൈഫ് വെച്ചാ ഞാൻ റിസ്ക് എടുത്തിരിക്കുന്നത്. വേറെ ഏതെങ്കിലും പെണ്ണ് ഇങ്ങനെ റിസ്ക് എടുക്കുമോ? ഇല്ല. അത് ധർമ്മേട്ടൻ ആദ്യം മനസ്സിലാക്കണം. അതെന്തുകൊണ്ടാ? അതിനെപ്പറ്റി എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഏട്ടനൊരു പാവമാണെന്ന് എനിക്ക് കണ്ടപ്പോഴേ തോന്നി. പക്ഷേ എനിക്ക് ധർമ്മേട്ടന് എന്നോട് ആ സ്നേഹം തിരിച്ചില്ല എന്ന് തോന്നിയ ആ നിമിഷം ഞാൻ ഇവിടുന്ന് പെട്ടിയെടുത്തു പോവും. ഏട്ടൻ പറ, ഞാൻ നിൽക്കണോ അതോ പോണോ? കൂടുതൽ ചിന്തിക്കണ്ട. കൂടുതൽ ചിന്തിച്ച് കഴിഞ്ഞാൽ ഞാൻ ഇവിടെ നിന്ന് പോകും. പിന്നെ ധർമ്മേട്ടൻ ഭാര്യയില്ലാതെ വിഭാര്യനായിട്ട് ജീവിക്കേണ്ടി വരും. അതിനെപ്പറ്റിയൊക്കെ ഇടയ്ക്ക് ചിന്തിക്കുന്നത് വളരെ നല്ലതായിരിക്കും. ഞാൻ തന്ന ദയാ ധർമ്മേട്ടൻ്റെ ജീവിതം, അതും മറക്കരുത് എന്നൊക്കെ പറയാം. ധർമ്മൻ ആകെ പത്തി മടക്കി സങ്കടപ്പെട്ട് നിൽക്കുകയാണേ.
കാരണം സുകന്യയൊത്തൊരു ജീവിതം ധർമ്മൻ ആഗ്രഹിക്കുന്നുണ്ട്. സുകന്യ പറഞ്ഞതിലൊക്കെ ഒരു അപകർഷതാബോധം ധർമ്മന്റെ മനസ്സിലും വരിക. തനിക്ക് പറ്റിയ ഒരു ഭാര്യയല്ല, തന്നെക്കാൾ ഒരുപാട് ഉയർന്നു നിൽക്കുന്ന ഒരു ഭാര്യേനെയാണ് തനിക്കിപ്പോൾ കിട്ടിയിരിക്കുന്നത്. അത് നഷ്ടപ്പെടുത്തണോ എന്നൊക്കെയുള്ളൊരു ചിന്ത ധർമ്മന്റെ മനസ്സിലേക്കും വരികയാണ് കേട്ടോ. അപ്പൊ തന്നെ മിത്ര അങ്ങോട്ട് വരിക. എന്നിട്ട് വാതിൽ മുട്ടിട്ടാട്ടോ അകത്തേക്ക് കയറുന്നത്. അപ്പൊ ധർമ്മം ചോദിക്കും, എന്താ മോളെ എന്ന് ചോദിക്കുക. അതെ ചേച്ചി ഇങ്ങോട്ടൊന്ന് വരാവോ, ഞങ്ങൾക്കൊരു കാര്യം സംസാരിക്കാനുണ്ടായിരുന്നു. അല്ല ഇവിടെ വെച്ച് പറഞ്ഞോ, ഒരു കുഴപ്പമില്ല എന്ന് അപ്പൊ സുകന്യ പറയും. ഏയ് അത് വേണ്ട ചേച്ചി, എന്തായാലും ഞങ്ങളുടെ കൂടെ ഒന്ന് വാ, നമുക്ക് പുറത്ത് നിന്ന് സംസാരിക്കാം എന്ന് പറഞ്ഞ് മിത്രയാണെങ്കിൽ സുകന്യനെ വിളിച്ചുകൊണ്ട് പുറത്തോട്ട് പോവാട്ടോ. അതോടുകൂടി ഇന്നത്തെ എപ്പിസോഡും അവസാനിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെയാണ് വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ലൈക്ക് ചെയ്യാനും മറക്കരുത്. എല്ലാ